ഇന്നലെയും ഇന്നും ഇസ്രയേലിൽ ഒരു വാഹനം പോലും നിരത്തിലിറങ്ങിയില്ല. ഹർത്താലോ ബന്ധമോ ഒന്നുമല്ല, യോം കിപ്പൂർ ദിനം കാരണമാണത്. യഹൂദരുടെ വിശുദ്ധ ദിനമാണ് യോം കിപ്പൂർ. പാപ പരിഹാര ദിവസത്തിൽ നിരത്തുകൾ ഒഴിഞ്ഞുകിടക്കും. അരുൺ വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഒരുപക്ഷെ ഇസ്രായേലിൽ മാത്രമേ ഇങ്ങനെ ഒരു ദിവസം നമുക്ക് 25 മണിക്കൂർ സമയത്തേക്ക് റോഡ് ആർക്കും കീഴടക്കാവുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു വാഹനങ്ങളും തന്നെ റോഡിൽ ഇറങ്ങാത്തൊരു സാഹചര്യം. യോം കിപ്പൂർ എന്ന് പറയുന്നത് ജൂത ജനത ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലം ചെയ്ത പാപങ്ങളും തെറ്റുകളും ദൈവത്തിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ സ്വന്തം ജനതയോടൊപ്പം സഹോദരങ്ങളോടൊപ്പം ചെലവഴിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ദിവസമാണ് യോം കിപ്പൂർ. യോം കിപ്പൂർ കൃത്യമായിട്ട് വരുന്നത് റോഷ് ഹഷന അഥവാ ഇസ്രായേലിൻ്റെ ന്യൂ ഇയർ കഴിഞ്ഞതിന് 10-ാമത്തെ ദിവസമാണ് യോം കിപ്പൂർ വരുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂയിഷ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യോം കിപ്പൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്ത് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. പ്രായമായിട്ടുള്ളവരും തീരെ കൊച്ചുകുട്ടികളുമായിട്ടുള്ളവർ ഒഴികെയുള്ള എല്ലാവരും തന്നെ 25 മണിക്കൂർ ഈ ഫാസ്റ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഇസ്രായേലിലെ ബത്തക്കനേസറുകളിലും യഹൂദ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ രാത്രി മുഴുവനും അല്ലെങ്കിൽ നാളെ വൈകുന്നേരം യോം കിപ്പൂർ കഴിയുന്നത് വരെ തുടർന്നുകൊണ്ടിരിക്കും. മറ്റ് ഇതര വിശ്വാസികളായിട്ടുള്ള ഇസ്രായേൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ റോഡ് കീഴടക്കുന്ന അല്ലെങ്കിൽ ആഘോഷത്തിന്റെ ഒരു ദിനങ്ങളായിട്ടാണ് മറ്റ് വിശ്വാസികൾ ഇതിനെ കാണുന്നത്. ഇസ്രായേലിലെ ടെൽ അവീവിൽ നിന്നും മനോരമ ന്യൂസിന് വേണ്ടി അരുൺ വർഗീസ്.